കുരുന്നുകൾക്ക് കളിയുപകരണങ്ങളുമായി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത്. നാൽപ്പത് അംഗനവാടികൾക്കാണ് കളിയുപകരണങ്ങൾ നൽകിയത്. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് അംഗനവാടികൾക്ക് കളിയുപകരണങ്ങൾ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജനകീയാസൂത്രണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന കളിയുപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാബിറ ടീച്ചർ നിർവഹിച്ചു.
നമ്മുടെ കേരള സർക്കാരാണെങ്കിലും വനിതാ ശിശു വികസന വകുപ്പാണെങ്കിലും അംഗനവാടികൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പുറമെയാണ് ഇത്തരത്തിൽ ത്രിതല പഞ്ചായത്തുകളുടെ സംവിധാനത്തോടു കൂടി അംഗനവാടികളിൽ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണം. പഠിക്കുക എന്ന് പറയുമ്പോൾ, നമ്മൾ കുട്ടികൾ പ്രീ പ്രൈമറി സ്കൂളുകളിൽ പോകുമ്പോൾ പഠിക്കാൻ പറയുമ്പോൾ അവരുടെ സിലബസ് അനുസരിച്ച് എഴുതാനും വായിക്കാനും മറ്റു ചെറിയ കളികളുമാണെങ്കിൽ, അംഗനവാടികളിലെത്തുന്ന കുട്ടികൾക്ക് ആ കുട്ടികൾ നേടിയെടുക്കേണ്ട, ആ പ്രായത്തിൽ നേടിയെടുക്കേണ്ട എല്ലാ പ്രാപ്തിയും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്താണ് അംഗനവാടിയിലെ കുട്ടികളുടെ പരിചരണവും നിങ്ങൾ അവരെ നോക്കി നോക്കുന്നത് നമുക്കറിയാം.
അഞ്ച് ലക്ഷം രൂപ ഫണ്ട് വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. News desk, Youtalk.